അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് പെരുന്നാളിന് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്ത നല്ല രുചികരമായ, ഉള്ളിൽ നല്ല പോലെ മസാലയും സോഫ്റ്റുമായ, പുറമെ നല്ല ക്രിസ്പിയുമായ ചിക്കൻ പൊരിച്ചതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഒരുപാട് വീഡിയോ ചിക്കൻ ഫ്രൈ ഇട്ടിട്ടുണ്ട്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ചിക്കൻ ഫ്രൈ ആണ്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും പെരുന്നാളിന് ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റായിരിക്കും. നല്ല രുചികരമായ ഒരു ചിക്കൻ ഫ്രൈ ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമ്മളിതുവരെ ചെയ്യാത്ത ഒരു വെറൈറ്റി ഡിഷാണ്. നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ 1 കിലോ ചിക്കന്, നമ്മൾക്ക് എല്ലുള്ളതും എല്ലില്ലാത്തതും ഒക്കെ പറ്റും, കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇനി നല്ല പോലെ ഒന്ന് പിന്നെ എന്താ പറയുക, കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ടായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഉള്ളിലേക്ക് നല്ല പോലെ മസാല പിടിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിലേക്ക് വേണ്ട ചേരുവകൾ ഞാൻ കുറച്ച് അധികം കറിവേപ്പില എടുക്കണം, മല്ലിച്ചപ്പ് എടുക്കണം, അതുപോലെ ഉണക്കമുളക്, വറ്റൽമുളക്. നിങ്ങളുടെ ചിക്കൻ എത്രത്തോളം ഉണ്ട് എങ്കിൽ അതിനനുസരിച്ച് വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഞാനിപ്പോൾ 1 കിലോ ചിക്കൻ്റെ ഏകദേശം 1 കിലോൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ കുറച്ച് കൂടുതൽ ചിക്കൻ കൊണ്ടുവന്നത് കൊണ്ട് എത്രത്തോളം ഉണ്ട് അളവ് എന്ന് കറക്റ്റ് അറിയില്ല. എന്നാലും ഏകദേശം നമ്മൾക്ക് അറിയും. അപ്പോൾ കുറച്ചധികമായിട്ട് നമ്മളിതിൽ കറിവേപ്പില കൂട്ടുന്നുണ്ട്. വറ്റൽ മുളക് ഒരു 5-8 എണ്ണമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതേപോലെ 5-8 വെളുത്തുള്ളി, വലിയ ജീരകം, വലിയ ജീരകമുണ്ട്, പെരിഞ്ജീരകം എന്നറിയാലോ, അതൊരു ടീസ്പൂൺ ഇട്ട് നല്ല പോലെ അരച്ചെടുക്കുക. നല്ല നൈസായി അരയേണ്ട, ഒരു മീഡിയം സൈസിൽ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ വെളുത്തുള്ളി അതിൻ്റെ തൊലിയോടുക്കനെ ഇട്ടാലും നല്ലതാണ്, കുഴപ്പമില്ല കേട്ടോ. കാണുമ്പോൾ നമുക്കതിനൊരു ഭംഗി കിട്ടും. ഇനി നമ്മൾ നല്ലതുപോലെ ഈ ചിക്കന് വെള്ളമൊന്നും അധികം ഉണ്ടാവരുത് കേട്ടോ. ഉപ്പ് ഇതിലേക്ക് ആവശ്യത്തിനിടണം. ഈ മസാലയിലേക്ക് ഉപ്പും ആവശ്യത്തിനിട്ട് നല്ല പോലെ നമ്മൾ ഈ ചിക്കൻ നല്ല പോലെ മസാല തേച്ച് കുഴച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊരു 15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാൽ നല്ല പോലെ ഇതിൻ്റെ മസാല പിന്നെ ഉള്ളിൽ ഇറങ്ങി ചെന്നിട്ട് ഇത് നല്ല പോലെ നമുക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാകും. നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല പോലെ വേവും ചെയ്യും കേട്ടോ. ഉള്ളിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് നല്ല എണ്ണയിൽ മുക്കിയിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നല്ല പോലെ ഞാൻ ഈ മസാല ഇതിൽ കുഴച്ചെടുക്കുന്നുണ്ട്.
നല്ല പോലെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. എന്നാലുള്ളൂ അതിൻ്റെ മസാല ഉള്ളിലേക്ക് നല്ല പോലെ ഇറങ്ങിച്ചെല്ലുക. നല്ല വലിയ പീസാണെങ്കിൽ നിങ്ങളൊന്ന് കത്തി കൊണ്ടൊന്ന് വരയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഞാനിത് ഒന്ന് 15 മിനിറ്റ് മൂടി വെക്കാൻ പോവുകയാണ്. മൂടി വെച്ചിട്ട് നമ്മളൊരു ഫോയിൽ പേപ്പർ കൊണ്ടോ അതല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ടോ ഒന്ന് 15 മിനിറ്റ് മൂടി വെക്കുക. ഇനി ഇത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. എന്ന് നല്ല പോലെ സെറ്റായി അതിൽ പിടിക്കും. പിന്നെ ഞാൻ 15 മിനിറ്റ് ഇത് മൂടി വെച്ച്, 15 മിനിറ്റിന് ശേഷം മൂടിയെടുത്ത് പിന്നെ ഞാൻ ഇതിലേക്ക് മസാലകളാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ പിന്നെ കുരുമുളക് പൊടി, ടീസ്പൂൺ പറഞ്ഞാൽ കുറച്ച് വലിയ ടീസ്പൂണാണ്. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, ഗരം മസാലപ്പൊടി അര ടീസ്പൂണ്, പിന്നെ കോൺഫ്ലവറാണ് 4 ടീസ്പൂൺ അളവിൽ കോൺഫ്ലവർ. ഇനി എരിവിന് നമ്മൾ വറ്റൽമുളക് ഇട്ടതുകൊണ്ടേ പച്ചമുളകും വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്, അത്രയും മതി. പിന്നെ ഒരു മുട്ട. ഇത്രയും ചേരുവകൾ എടുത്തിട്ട് നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ മുറി എടുത്തിട്ട് അതിൻ്റെ നീര് കുരുവെല്ലാം കളയണം. കുരു കളഞ്ഞിട്ട് ആ നീര് അതിലൊഴിച്ചിട്ട് നമുക്ക് ഇത് നല്ല പോലെ കുഴച്ച് ഉപ്പും കുറച്ചിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മുടെ ചിക്കനിലിട്ടിട്ടുണ്ടാവും, എന്നാൽ ഈ മസാലയിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് നല്ല പോലെ കുഴച്ചെടുക്കണം. എല്ലാ ഭാഗത്തും തിരുമ്മി കൊടുക്കണം. നല്ല പോലെ മസാലയുണ്ടാവും. ഇത് തന്നെ ധാരാളം ഈ ചിക്കനിലേക്ക് മസാലയുണ്ടാവും. എന്നിട്ട് നല്ല പോലെ കുഴച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ തലേന്ന് തന്നെ ഇത് എടുത്ത് ഇന്ന് നാളെ പെരുന്നാളിന് ഇന്നിത് തേച്ച് വെച്ചാൽ നാളെ ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചാൽ. ഇനി നമ്മൾ പുറത്ത് വെക്കുന്നതിലേറെ ഒന്നും കൂടി ബെറ്റർ ഫ്രിഡ്ജിൽ ഒരു 15 മിനിറ്റ് എന്തായാലും വെക്കുകയാണ് നല്ലത്. എന്നാൽ ആ മസാല നല്ല പോലെ അതിൽ സെറ്റായി പിടിക്കും. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ ആ മസാല ഫുള്ളും ആ ചിക്കനിൽ തന്നെ ഉണ്ടാവും. നല്ല പോലെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടാവും. എന്തായാലും 15 മിനിറ്റ് നിർബന്ധമായും വെച്ചിരിക്കണം. അതല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂർ ഏത് ഇത്രയും നിന്നാലും വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റാണ് ഇത് വെച്ചിട്ടുള്ളത്. 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യരുത് കേട്ടോ. ഒരു 5 മിനിറ്റ് പുറത്ത് വെക്കുക. ഇത് മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ 5 മിനിറ്റ് ഫ്രിഡ്ജിൽ 15 മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ വെക്കാം. അങ്ങനെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ എന്നതിന് 5 മിനിറ്റ് മുന്നേ നമ്മൾ എടുത്ത് വെക്കണം. എന്നിട്ട് നല്ല പോലെ എണ്ണ മുങ്ങിപ്പൊരിക്കുന്നത് രീതിയിൽ, ഇത്ര മേലെ മുങ്ങിപ്പൊരിക്കേണ്ട ആവശ്യമില്ല, അടിയിൽ നല്ല പോലെ മുങ്ങാൻ ഉണ്ടായാൽ മതി. എണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ ചൂടായതിന് ശേഷം ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിത് ഒരു മീഡിയം തീയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഫുൾ ഫ്ലെയിമിലിടരുത്. ചട്ടി ചൂടാവുന്നത് വരെ ഫുൾ ഫ്ലെയിമിലിടുക. ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ, സിമ്മിലിടണ്ട.
മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുത്താൽ ഇടയ്ക്ക് നമ്മൾ നോക്കണം, നോക്കാതെ അത് പിന്നെ അവിടെ വെച്ചിട്ട് പോകരുത്. എന്നാലേ നമ്മൾ ഇടയ്ക്ക് നോക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല മുരിഞ്ഞ, നല്ല പുറമേ നല്ല മുരിഞ്ഞ ക്രിസ്പി ഉണ്ടാവും, ഉള്ളിൽ നല്ല സോഫ്റ്റായ നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല സ്പൈസിയായ ചിക്കൻ ഫ്രൈ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയും ടേസ്റ്റ് ഇതിനുണ്ട്. 100% പെർഫെക്റ്റാണ്. നിങ്ങൾക്കിത് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്തുകൊണ്ട് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ ഒരു ഭാഗം കുക്കായി വന്നപ്പോൾ അടുത്ത ഭാഗം മറിച്ചിട്ടിട്ട്, പിന്നെ ഒരിക്കലും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ഇളക്കി കൊടുക്കരുത്. എപ്പോഴും ഇളക്കി കൊടുത്താൽ അതിൻ്റെ മസാലയെല്ലാം അതിൽ നിന്ന് പോയി എണ്ണയിൽ പിടിക്കും. അപ്പോൾ നമ്മുടെ ചിക്കന് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എന്തായാലും അത് ഒരു ഭാഗം ഫ്രൈ ചെയ്തതിന് ശേഷം മാത്രമേ തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു ഭാഗം വേവായി എല്ലാ ചിക്കനും ചിലപ്പോൾ ഒരുപോലെ ഗ്യാസിലൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപോലെ ഫ്രൈ ആയി എന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ ഫ്രൈ ആകാത്ത ഭാഗം നിങ്ങളുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുക്കുക എന്നല്ലാതെ ചിക്കൻ ഇട്ട ഉടനെ ഒരിക്കലും ഇളക്കി കൊടുക്കരുത്. ഒരു 5 മിനിറ്റെങ്കിലും ചിക്കൻ അവിടെ വെച്ചതിന് ശേഷം മാത്രമേ ഒന്ന് മറിച്ചിടണമെങ്കിൽ പാടുള്ളൂ. അതല്ലാതെ അങ്ങനെ ചെയ്താലുള്ളൂ നിങ്ങളുടെ ചിക്കൻ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. ആ മസാല അതിൽ ശരിക്ക് പിടിക്കും, ഒറ്റ തുള്ളിയും നമ്മുടെ എണ്ണയിൽ മസാല ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് നിങ്ങൾക്ക് ഈ അപ്പം ഇനി ഞാൻ രണ്ട് ഭാഗവും ഇത് മറിച്ചിട്ടിട്ട് നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ദോശയുടെ, അപ്പത്തിൻ്റെ, ചപ്പാത്തിയുടെ, പൊറാട്ടയുടെ, അതുപോലെ പിന്നെ ബിരിയാണി, മന്തി എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ഈ പെരുന്നാളിന് പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നല്ല ഒരു ചിക്കൻ ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കിൻ്റെ ചിഹ്നത്തിൽ ഒന്ന് എനിക്ക് കമൻ്റ് ഇടാൻ മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.